ഒരു ക്വിന്റൽ നെല്ലിൽ നിന്ന് 64.5% ഔട്ട് ടേൺ റേഷ്യോ പുനഃസ്ഥാപിച്ചാൽ മാത്രമേ നെല്ല് സംഭരണത്തിന് സഹകരിക്കാനാവൂ എന്ന് കേരള റൈസ് മില്ലേഴ്സ് അസോസിയേഷൻ. 2022-25 സീസണുകളിലെ തടഞ്ഞുവച്ചിരിക്കുന്ന കൈകാര്യ ചെലവ് നൽകണം. സപ്ലൈകോ നെല്ല് സംഭരണത്തിനായി 2017-2021 കാലയളവിൽ മില്ലുടമകൾക്ക് ലഭിച്ച കൈകാര്യ ചെലവിന് GST അടയ്ക്കണമെന്ന നിർദ്ദേശത്തിൽ സർക്കാർ ഇടപെടണം. സപ്ലൈകോയുടെ ഏജന്റായി പ്രവർത്തിക്കുന്ന മില്ലുടമകളെ ഒഴിവാക്കണമെന്നും മില്ലുടമകളുടെ ആവശ്യം. ഈ കാര്യം മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും അറിയിച്ചിട്ടും തുടർ നടപടികളുണ്ടായിട്ടില്ലെന്നും മില്ലുടമകൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മീറ്റിങ്ങിൽ 66.5 കിലോ ആക്കി തരാം, ഞങ്ങൾക്ക് 64.5 എന്നുള്ളത് 66.5 ആക്കി തരാം. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് 64.5 ആക്കി തരണം എന്ന് ഞങ്ങൾ പറഞ്ഞു. കൂലിയും കൂട്ടിത്തരണം. അപ്പോൾ കൂലി കൂട്ടിത്തരാം, പിന്നെ ഈ 64.5 66.5 ആക്കി ഇപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. പുതിയ ഒരു കാര്യം, ഒരു സംഗതി ഞങ്ങൾ ചോദിക്കില്ല. ഞങ്ങൾ എപ്പോൾ പറഞ്ഞാലും നെല്ലെടുക്കാൻ തയ്യാറായിരുന്നു, എടുത്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ കൂലി അതിന് GST കൊടുക്കാൻ പറയാം. ഞങ്ങൾക്ക് കൂലി തന്നിട്ട് ഞങ്ങൾക്ക് 20 പൈസ ഒരു കിലോ നെല്ല് കൂലി തന്നെ, പ്രോസസ്സിങ് കൂലി, അതിന് ടാക്സ് ഞങ്ങൾ കൊടുത്തു പോരുന്നുണ്ട്. പിന്നെ അതിന്റെ കൊടുക്കാൻ പറഞ്ഞാൽ അത് ഞങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിക്കുക. ഞങ്ങൾക്ക് കൂലി കുറച്ചിന് കിട്ടണം. ട്രാൻസ്പോർട്ടിങ് കാശ് ഇതുവരെ തന്നിട്ടില്ല.